ചിദംബരാഷ്ടകം. ശ്രീനാരായണ ഗുരു ശങ്കരാചാര്യരുടെ ലിംഗാഷ്ടകവുമായി പ്രത്യക്ഷമായ ബന്ധമുണ്ട് ഈ കൃതിക്ക്.
ബ്രഹ്മമുഖാമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം കൽപകമൂലപ്രതിഷ്ഠിതലിംഗം ദർപകനാശയുധിഷ്ഠിരലിംഗം കുപ്രകൃതിപ്രകരാന്തകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം സ്കന്ദഗണേശ്വരകൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണപാവനലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം സാംബ സദാശിവശങ്കരലിംഗം കാമ്യവരപ്രദകോമളലിംഗം സാമ്യവിഹീനസുമാനസലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം കലിമനകാനന പാവകലിംഗം സലിലതരംഗവിഭൂഷണലിംഗം ഫലിതപതംഗപ്രദീപകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം അഷ്ടതനൂപ്രതിഭാസുരലിംഗം വിഷ്ടബനാദവിഗസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം അന്തകമർത്ഥനബന്ധുരലിംഗം കൃന്ദിതകാമകളേവരലിംഗം ജന്തുഹൃദി സ്ഥിത ജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം പുഷ്ഠധിയഃ സുചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതവാക്മനസീയം അഷ്ടതനും പ്രതിയാതി നരാസ്തേ.